Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കർത്താവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നിന്നും പരിപൂർണ രോഗസൗഖ്യം ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അനേകരുടെ കണ്ണുനീർ തുടച്ച പരിശുദ്ധ അമ്മ ഇന്ന് നിന്റെ കണ്ണുനീർ തുടയ്ക്കുന്ന ദിവസമാണ്. നിനക്കെതിരെയുള്ള ശത്രുക്കളുടെ എല്ലാ പദ്ധതികളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം നിന്റെ യാത്രകളിലുള്ള എല്ലാ തടസ്സങ്ങളെയും മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നിന്റെ ഉദ്യമങ്ങളിൽ കർത്താവ് ഇടപെടുന്ന ദിവസമാണ്. നീ അനേക നാളായി ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിൽ ഇന്ന് കർത്താവ് ഇടപെട്ട് വലിയ അനുഗ്രഹങ്ങളും സൗഖ്യവും രക്ഷയും നൽകും. വലിയ അത്ഭുതം ഇന്ന് കർത്താവ് നിനക്ക് വേണ്ടി ചെയ്തു തരും. ഇന്നത്തെ ദിവസം നിന്റെ ആവലാതികളെ, ദുഃഖം, ഭയം എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ശക്തമായ മധ്യസ്ഥതയാലെ ഇന്ന് കർത്താവ് നിനക്ക് എല്ലാ മേഖലയിലും ആശ്വാസം നൽകും, വിജയം നൽകും. നീ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളിൽ നിന്ന് അവിടുന്ന് ഒരു വിടുതൽ നൽകി അവിടുന്ന് അനുഗ്രഹിക്കും. ഇന്നത്തെ നിന്റെ എല്ലാ നിയോഗങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിലൂടെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടതായ എല്ലാ നിയോഗങ്ങളെയും ഓരോന്നായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ആ നിയോഗത്തിന്മേൽ ദൈവം ഇടപെട്ട് അത്ഭുതങ്ങൾ നടത്തുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു അത്ഭുതം നിങ്ങൾ കാണും. നിങ്ങൾ അനുഗ്രഹീതരാവുകയും ചെയ്യും. ഒപ്പം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും എല്ലാവരോടും ക്ഷമിക്കാനും കർത്താവ് ഇന്ന് ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാവരോടും ക്ഷമിക്കുക. ആരും നമുക്കെതിരല്ല എന്ന് ചിന്തിക്കുക. കർത്താവ് എല്ലാം കാണുന്നുണ്ട്, അവിടുന്ന് എല്ലാം അറിയുന്നവനാണ്. അവിടുന്ന് നമ്മളോട് പറയുന്നു, ഇന്നെല്ലാവരോടും ക്ഷമിക്കുക. നിങ്ങളെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ച എല്ലാ വ്യക്തികളോടും ഇന്ന് നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇടപെടും. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അനാദികാലം മുതലേ വെച്ചിരിക്കുന്ന വലിയ അനുഗ്രഹങ്ങളെ ഇന്ന് കർത്താവ് നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. അതിനാൽ വിശ്വാസത്തോടെ ഇന്നത്തെ ദിവസം എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിച്ച് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തിയൊന്ന് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ.
ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ. കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും. കർത്താവ് അവനെ പരിപാലിക്കുകയും അവൻ്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യും. അവൻ ഭൂമിയിൽ അനുഗ്രഹീതനായിരിക്കും. അവിടുന്ന് അവനെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കുകയില്ല. കർത്താവ് അവന് രോഗശയ്യയിൽ ആശ്വാസം പകരും. അവിടുന്ന് അവന് രോഗശാന്തി നൽകും. ഞാൻ പറഞ്ഞു, കർത്താവേ, എന്നോട് കൃപ തോന്നണമേ, എന്നെ സുഖപ്പെടുത്തണമേ. ഞാൻ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയി. എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് ദുഷ്ടതയോടെ പറയുന്നു, അവൻ എപ്പോൾ മരിക്കും? അവൻ്റെ നാമം എപ്പോൾ ഇല്ലാതാകും? എന്നെ കാണാൻ വരുന്നവൻ പൊള്ള വാക്കുകൾ പറയുന്നു, എന്നാൽ ഹൃദയത്തിൽ തിന്മ നിരൂപിക്കുന്നു. അവൻ പുറത്തിറങ്ങി അത് പറഞ്ഞു പരത്തുന്നു. എന്നെ വെറുക്കുന്നവർ ഒന്നു ചേർന്ന് എന്നെക്കുറിച്ച് പിറുപിറുക്കുന്നു. അവർ എന്നെ അങ്ങേയറ്റം ദ്രോഹിക്കാൻ വട്ടം കൂട്ടുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന അവസ്ഥയിലൂടെ കടന്നുപോയിരിക്കുന്ന ഓരോ വ്യക്തിക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ സഹനങ്ങളെ കാണുമ്പോൾ, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും കാണുമ്പോൾ, ഞങ്ങളുടെ തകർച്ചകളെക്കുറിച്ചും പരാജയങ്ങളെക്കുറിച്ചും അറിയുമ്പോൾ, ഞങ്ങളോട് ഒത്ത് സഹതാപ വാക്കുകൾ പറഞ്ഞ്, പൊള്ള വാക്കുകൾ പറഞ്ഞ്, ഞങ്ങളെ കരുതുന്ന തരത്തിലുള്ള ആശ്വാസവാക്കുകൾ പറഞ്ഞ് പുറത്തുപോയി ഞങ്ങൾക്കെതിരെ തിന്മ വാക്കുകൾ പറഞ്ഞ് ഞങ്ങളെ തറപറ്റിക്കാൻ ശ്രമിക്കുന്ന സകല വ്യക്തികളിൽ നിന്നും ഇന്ന് നീ ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, അനേകർ പൊള്ള വാക്കുകളിൽ കൂടി ഞങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ച് ഞങ്ങൾക്ക് പിന്നിൽ ദുഷ്ടത പ്രവർത്തിക്കുന്ന, ഞങ്ങളെ തീർത്തും നശിപ്പിക്കാൻ ശ്രമിക്കുന്ന അനേകർ ഞങ്ങൾക്ക് ചുറ്റുമുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്, ഞങ്ങൾ ഇടപഴകുന്ന വ്യക്തികളിലുണ്ട്. കർത്താവേ, ഇന്ന് ഇവരിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിക്കണമേ. ഞങ്ങൾക്ക് ആശ്വാസവും സന്തോഷവും രോഗശാന്തിയും നൽകുന്നവൻ നീയാണ്. കർത്താവെ, അനേകരുടെ കണ്ണുനീരൊപ്പിയ നീ ഞങ്ങളുടെ കണ്ണുനീർ ഒപ്പും എന്ന് ഞങ്ങൾക്കുറച്ച വിശ്വാസമുണ്ട്. അതിനാൽ ഞങ്ങളുടെ സഹനങ്ങളിൽ, ഞങ്ങളുടെ പരാജയങ്ങളിൽ, തകർച്ചകളിൽ അതിൻ്റെ പിന്നിൽ ദൈവ മഹത്വത്തെ കാണാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം കർത്താവെ, നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളെ നിറച്ച് യഥാർത്ഥത്തിൽ ഞങ്ങളോട് സ്നേഹമുള്ളവരെ, ഞങ്ങളെ കരുതുന്നവരെ, ഞങ്ങളെ പിന്തുണയ്ക്കുന്നവരെ, ഞങ്ങളെ സഹായിക്കുന്നവരെ ഇന്ന് നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കർത്താവെ, പൊള്ളവാക്കുകൾ പറഞ്ഞ് മുഖസ്തുതി പറഞ്ഞ് ഞങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്ന എല്ലാവരിൽ നിന്നും എന്നേക്കുമായി ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, അനീതി പ്രവർത്തിക്കുന്നവരിൽ നിന്ന് ഇന്ന് പൂർണ്ണമായും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കർത്താവെ, നീ ശക്തമായി തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടേ മതിയാകൂ. എന്തെന്നാൽ ഞങ്ങളെ സഹായിക്കാൻ നീയല്ലാതെ ഞങ്ങൾക്കാരുമില്ല. ഞങ്ങളുടെ സാമ്പത്തിക അവസ്ഥയെ നീ പരിഗണിക്കണമേ. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളെയും ഒറ്റപ്പെടലുകളെയും പ്രയാസങ്ങളെയും നീ കാണണമേ. ഇന്ന് നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടേ മതിയാകൂ. കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിലെ ദുരവസ്ഥയെ നീ കാണണമേ. ഇന്ന് അവർക്ക് വൻ കാര്യങ്ങൾ നീ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി നീ അവരോടൊപ്പം പ്രവർത്തിക്കുന്ന ദിവസമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജോലികളിൽ കൂടുതൽ ശ്രദ്ധയോടെ, ക്ഷീണമില്ലാതെ, തളർച്ചയില്ലാതെ, ഉത്സാഹത്തോടെ നല്ല ആശയങ്ങൾ കൊണ്ട് ചെയ്യുന്നതിന് ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ഇന്ന് വരെ ചെയ്ത ജോലികളുടെ ശൈലികൾ മാറ്റി കൂടുതൽ ജ്ഞാനദീപ്തമായ കാര്യങ്ങൾ ചെയ്യുന്നതിന്, ജ്ഞാനോചിതമായ ചിന്താശക്തി വളർത്തുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ആരും ചെയ്യാൻ കഴിയാത്ത വിജ്ഞാനം കൊണ്ട് ഞങ്ങളെ ഇന്ന് നിറയ്ക്കണമേ. ഇന്നുവരെ ഞങ്ങൾ ചെയ്തിരുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ എല്ലാവർക്കും, പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ കണ്ണിൽ പ്രീതിജനകമായ രീതിയിൽ ചെയ്യുന്നതിന് ആവശ്യമായ ജ്ഞാനവും എളിമയും ഹൃദയവിശാലതയും ഞങ്ങൾക്ക് നൽകി, പുതിയ നല്ല വീക്ഷണങ്ങളെ നൽകി ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മെച്ചപ്പെട്ട നിലവാരം കൊണ്ടുവരാൻ ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ നീ കാണണമേ. എന്തുകൊണ്ട് വിട്ടുമാറാത്ത തകർച്ചകളും തടസ്സങ്ങളും വീണ്ടും വീണ്ടും വരുന്നു? ദൈവമേ, ഇതിന് ഇന്ന് നീ ഞങ്ങൾക്ക് വ്യക്തമായി മറുപടി തരണമേ. എന്തെന്നാൽ ഞങ്ങൾ ഒത്തിരി ആഗ്രഹത്തോടെ ഓരോ ദിവസവും പ്രാർത്ഥിക്കുന്നു, പ്രവർത്തിക്കുന്നു. എന്നാൽ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ കാണാത്തതുകൊണ്ട് മനസ്സ് വേദനിച്ച് ദുഃഖിച്ചിരിക്കുന്നവർക്ക് ഓരോരുത്തർക്കും ഇന്നത്തെ ദിവസം കർത്താവെ, അതിൻ്റെ കാരണം നീ വെളിപ്പെടുത്തി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നീ ഞങ്ങളെ കൊണ്ട് ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കാത്തതാണ് അതിൻ്റെ കാരണം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ കർത്താവെ, നീ ഞങ്ങളെ ഈ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ നിന്റെ മനസ്സിലുണ്ടായിരുന്ന ഞങ്ങളെക്കുറിച്ചുള്ള ആ പദ്ധതി ഇന്ന് നിറവേറ്റുവാൻ, അത് നിറവേറ്റപ്പെടാതിരിക്കാൻ ശത്രു കൊണ്ടുവന്ന എല്ലാ തന്ത്രങ്ങളെയും യേശുവെ നിന്റെ ശക്തിയാൽ, നിന്റെ കരബലത്താൽ തകർത്തെറിയണമേ. ഞങ്ങൾ നിന്റെ ഇഷ്ടം നിറവേറ്റാൻ ആയുസ്സും ആരോഗ്യവും ഉള്ളപ്പോൾ തന്നെ അത് ചെയ്തു തീർക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ആരോഗ്യമുള്ള സമയത്ത് ആരോഗ്യപരമായ ചിന്തകൾ നൽകി, പ്രവർത്തനങ്ങൾ നൽകി ഞങ്ങളെ ഉയർത്തണമേ. കർത്താവെ, ആരോഗ്യം പൂർണ്ണമായും വിനിയോഗിക്കാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ആരോഗ്യം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ആരോഗ്യമുള്ള സമയത്തെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടാതെ ആരോഗ്യമുള്ള സമയത്ത്, മനസ്സിനും ശരീരത്തിനും അന്തരാത്മാവിനും ആരോഗ്യമുള്ള സമയത്ത് ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ ജോലികളെ എത്രയും വേഗം ചെയ്തു തീർക്കുന്നതിനുള്ള ശക്തിയും കൃപയും നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ ഇന്ന് നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, പരിശുദ്ധ അമ്മയുടെ അത്ഭുതകരമായ ഇടപെടൽ കാരണം, മധ്യസ്ഥത കാരണം ഇന്ന് ഞങ്ങൾക്ക് നീ എല്ലാം സാധിച്ചു തരണമേ. നിനക്കെല്ലാം സാധ്യമാണ്. മനുഷ്യന് അസാധ്യം ദൈവത്തിന് സാധ്യമാണ്. അതിനാൽ കർത്താവെ, ഇന്ന് ഒരു പുതിയ നന്മ നൽകി, പുതിയ ജീവിതം നൽകി, ജീവിതത്തിൽ പുതിയ അർത്ഥം നൽകി, ജീവിക്കാനുള്ള ഉന്മേഷം നൽകി ഞങ്ങളെ ഇന്ന് നീ അനുഗ്രഹിക്കണമേ. ഒപ്പം ഞങ്ങളെല്ലാവരോടും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായും ക്ഷമിക്കുന്നതിനുള്ള ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്കെതിരെ തിന്മ പ്രവർത്തിച്ച പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ഞങ്ങൾ പൂർണ്ണമായും ക്ഷമിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ നിയോഗങ്ങളെയും കർത്താവെ അത്ഭുതകരമായി നീ നടത്തിത്തരുന്നതിനെ ഓർത്തും അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്തുതിക്കായി ഇന്ന് നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച നിയോഗങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി, സഫലീകരണത്തിന് വേണ്ടി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് അവിടുന്ന് ഇടപെട്ട് നിങ്ങളെ സഹായിക്കട്ടെ. വലിയ രോഗശാന്തിയും അത്ഭുതങ്ങളും അടയാളങ്ങളും ആശ്വാസവും ശക്തിയും ബലവും നൽകി കർത്താവ് ഇന്ന് നിങ്ങളെ വഴി നടത്തട്ടെ. നിങ്ങളുടെ എല്ലാ യാത്രകളിലും മുന്നോട്ടുള്ള എല്ലാ പദ്ധതികളിലും കർത്താവ് പൂർണ്ണ വിജയവും സംരക്ഷണവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാൻ മറക്കുകയരുത്. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.